അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പതിവിലും നേരത്തെ അതാ ഉസ്താദിൻ്റെ ആ ഒരു ശബ്ദം കേട്ടുകൊണ്ടാണ് ഭാര്യ ഉണർന്നത്. ഇക്ക, ഇക്ക, എന്തിത്ര നേരത്തെ തന്നെ എഴുന്നേറ്റ് ലൈറ്റിട്ടിക്കുന്നത്? അവളും എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. അതെ, തൻ്റെ ഇക്ക പ്രാർത്ഥനയിലാണ്, നിസ്കരിക്കുകയാണ്. അവളൊന്നും പറയാതെ തിരിച്ച് റൂമിലേക്ക് വന്നു. കുട്ടിയുടെ കരച്ചിലും കേൾക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. പഠിച്ചോനെ, സമയം ഒരു മണിയായിട്ടുള്ളല്ലോ, എന്താ ഇത്ര പെട്ടെന്ന് തന്നെ എണീറ്റിങ്ങനെ നിസ്കരിക്കുന്നത്? സാധാരണ രീതിയിൽ നാലു മണിയൊക്കെ ആവുമല്ലോ, എന്ത് പറ്റിയാവോ? ആ നല്ല ദിവസമൊക്കെ ആയപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുകയായിരിക്കും അവൾ വിചാരിച്ചു. എന്നാൽ ഈ സമയം ഉസ്താദിന് തൻ്റെ പെങ്ങളെ കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. അല്ലാ, എൻ്റെ പെങ്ങളുട്ടി റബ്ബേ, അവളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം, എത്രമാത്രം വേദനിക്കുന്നുണ്ട് റബ്ബേ. ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടണം റബ്ബേ. എൻ്റെ കൂട്ടുകാരെ കൊണ്ട് അവനെ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല, ഒന്ന് പേടിപ്പിച്ച് വിടാനേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ അവരെല്ലാവരും കൂടി അവനെ തല്ലി ചതച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടത് അറിയുന്നില്ല. പഠിച്ചോനെ, എനിക്ക് തൗബുണ്ടോ? ഞാനായിട്ടാണല്ലോ എൻ്റെ ഫ്രണ്ട്സുകളോട് പറഞ്ഞതത്. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യവും സങ്കടമാണ് വന്നത്. എൻ്റെ പെണ്ണിനെ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിട്ട് ഓൻ വീണ്ടും വന്നിക്കാണ്. അല്ലാ, എനിക്കറിയുന്നില്ല. ഇനി സിനാൻ്റെ ഉപ്പയെ കണ്ടാൽ ആ ക്യാഷൊക്കെ തിരിച്ചു കൊടുക്കണം. അതൊക്കെ ഇവിടെ ഉണ്ട്. ഞാനൊന്നും തൊട്ടിട്ടില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. എന്തിന് ഒരാളുടെ ഒരാളെ വിഷമിപ്പിച്ചിട്ട് നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ രാത്രിയിൽ അദ്ദേഹം കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെക്കുറിച്ച് വല്ലാത്ത വേദനയാണ് അദ്ദേഹത്തിനുള്ളത്. റബ്ബേ, ഒരുപാട് എൻ്റെ കുട്ടിയെ ഞാൻ ചീത്ത പറഞ്ഞു, ഉപദ്രവിച്ചു. റഹ്മാനെ, നിനക്കറിയാലോ എൻ്റെ മനസ്സ്. കാരണം എൻ്റെ കുട്ടി ഒരിക്കലും ഞാൻ കഷ്ടപ്പെടരുത്, അതുകൊണ്ട് മാത്രമാണല്ലോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ അവളോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടായിട്ടില്ല. അവളുടെ ഭാവി ജീവിതം സന്തോഷകരമായി കാണണം, അതാണല്ലോ ഏതൊരു ആങ്ങളമാരും ആഗ്രഹിക്കുക. പെങ്ങന്മാർ നല്ല രീതിയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. പക്ഷേ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ അവളെ കാട്ടിക്കൂട്ടിയതോനെ എനിക്ക് സഹിക്കാൻ കഴിയുമോ? മറ്റൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കുട്ടീനെ താഴത്തെ റൂമിൽ കിടത്തി, എന്തിനാണ് റബ്ബേ? എന്നിട്ടും ഓനക്ക് ഓളെ വേണമെന്ന്, അല്ലെങ്കിൽ ഓൾക്ക് ഓനെ വേണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഓൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എനിക്കറിയുന്നില്ല. പഠിച്ചോനെ, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. സത്യങ്ങൾ ഒന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അല്ലാതെ എന്നാലും സിനാന് എന്തായിരിക്കും രണ്ടാം ഭാര്യയുടെ അടുക്കലേക്ക് പോകാത്തത്? എൻ്റെ പെണ്ണിനെ അത്രയും കഷ്ടപ്പെട്ട് അവനെ ബുദ്ധിമുട്ടാക്കി. ആർക്കാരും ദേഷ്യം പിടിക്കൂലേ? ഒന്നുമില്ലെങ്കിൽ ഞാനും അവളെ ആങ്ങളല്ലേ, ബാപ്പാൻ്റെ സ്ഥാനം തന്നെ എനിക്കുണ്ടല്ലോ.
എൻ്റെ കുട്ടീനെ റബ്ബേ ഒരിക്കലും ബുദ്ധിമുട്ടാക്കാനല്ല ഞാൻ ആഗ്രഹിച്ചത്, അവളെ സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവനെ ഒഴിവാക്കാൻ ഞാൻ നിന്നത്. അല്ലാ നീ പുറത്തു കൊണ്ടല്ല. എൻ്റെ അടുക്കൽ നിന്ന് അറിയാതെ വാക്കുകളോ പ്രവൃത്തികളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ ഞാനൊരു മുഅല്ലിമല്ലേ, അറിവ് പകർന്നു കൊടുക്കേണ്ട ആളല്ലേ ഞാൻ. പക്ഷേ ആ സമയത്ത് ദേഷ്യം, ആ ഞാൻ പഠിച്ചിട്ടുണ്ട് ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്ന്, പക്ഷേ ചിലത് കാണുമ്പോൾ ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഭാര്യ അതാ അവിടെ ചെന്ന് നോക്കും. ഇക്ക എന്താ ഇത്രയധികം ടൈം? ഒന്നുമില്ല, ഞാൻ വരാം, നീ ചെല്ലേ. അദ്ദേഹം വീണ്ടും നിസ്കാരപ്പായലിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുകയാണ് എല്ലാവർക്കും വേണ്ടി. അല്ലാ, സത്യങ്ങളെല്ലാം നീ എനിക്ക് തെളിയിച്ചു തരണം. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഒഴി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ആദ്യം അവിടുത്തെ ആ രണ്ടാമത്തെ മരുമകളെ ഒന്ന് കയ്യിൽ കിട്ടണം. അവളോട് ഒരുപക്ഷെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞാൽ എല്ലാം വ്യക്തമാവും എന്നെനിക്ക് ഉറപ്പ് തോന്നാണല്ല. ഞാനതാണ് സ്വപ്നം കണ്ടതും. അല്ലാ, എനിക്കറിയുന്നില്ല. ആ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ ആ ഉസ്താദ് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു. റഹ്മാനെ, എൻ്റെ ഭാഗത്തു നിന്ന് പല തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ട്. അല്ലാ നീ പൊറുക്ക് റഹ്മാനെ. എൻ്റെ പെങ്ങള്, എൻ്റെ മുഹ്സിന, അവളുടെ മനസ്സിൽ എന്താണ് അവളുടെ ഇഷ്ടങ്ങൾ, അത് നടക്കട്ടെ പഠിച്ചോനെ. അതിനുള്ള സാമ്പത്തിക ശേഷി അവൾക്ക് നീ നൽകു റഹ്മാനെ. ഇനിയെങ്കിലും ഒരാൾക്ക് എൻ്റെ കുട്ടിയെ ഉപദ്രവിക്കാനുള്ള മനസ്സ് നീ തോന്നിപ്പിക്കല്ല അല്ലാ. അദ്ദേഹം ഖുർആൻ പാരായണത്തിൽ മുഴുകി. കുഞ്ഞ് അതാ അവിടെ നിന്ന് കരയുന്നു. ഇക്ക ഒന്ന് കുഞ്ഞിനെടുക്കോ? ഭാര്യയുടെ സംസാരം. അദ്ദേഹം അത് നിർത്തിവെച്ച് നേരെ അതാ റൂമിലേക്ക്. എന്തു പറ്റി, നിങ്ങളുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ? ഒന്നുമില്ല, അത് എൻ്റെ പെങ്ങളെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത്. ഇക്ക ഞാൻ പറഞ്ഞില്ലേ, ഓൽക്കോലോ ഇഷ്ടം പോലത്തെ ജീവിതം ഞങ്ങൾ പോയിക്കോട്ടെ, അല്ലാതെ അവിടെ ഇങ്ങനെ അവളെ കെട്ടിയിട്ട രീതിയിൽ എന്തിനാ നിർത്തുന്നത്? അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല പെണ്ണെ, കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ, എന്നിട്ടല്ലേ വിടാൻ പറ്റുള്ളൂ. ഇത് ചോദിക്കുമ്പോൾ ഇറങ്ങി പോവുക, കയറി വരിക, ആ നടക്കില്ലല്ലോ. ഇതൊരു ജീവിതല്ലേ. ഇക്ക നിങ്ങൾ എന്തൊക്കെ പറയുന്നത്? നിങ്ങൾ എന്ത് ഹയർ അയച്ചാൽ ആ കുട്ടീനോട് പറഞ്ഞയച്ചാളേ, നിങ്ങൾ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടാകണേ? എടു പെണ്ണേ, നിനക്കറിയില്ല, എൻ്റെ പെങ്ങളെങ്ങാനും നിനക്ക് എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരാ ഉണ്ടാകുക? ഏ അല്ലെങ്കിൽ തന്നെ ഉപ്പ നഷ്ടപ്പെട്ട വേദന മാറിയിട്ടില്ല. നിനക്കറിയില്ലേ, പാവങ്ങളെ വിചാരിച്ചിട്ട് ഒരു കുട്ടിയെ ഇത്രമാത്രം കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? അദ്ദേഹം ഓരോന്ന് പറഞ്ഞുകൊണ്ട് അതാ പതുക്കെ ഉറക്കത്തിലേക്ക്. അതേ, ഞാൻ ഈ സമയമാണ് ഉറങ്ങുന്നത്. അത്താഴത്തിൻ്റെ സമയം ഒരു പക്ഷേ അറിയാതിരുന്നാലും വിളിക്കണം കേട്ടോ. പിന്നെ എനിക്ക് എടി കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാണ്ട്. എന്ത് കാര്യക്കാ? അത് ഒന്നുമല്ല, എനിക്ക് എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ച വീട്ടുകാരെ കുറിച്ച് എനിക്കൊന്ന് വിശദമായൊന്ന് പഠിക്കാനുണ്ട്. ഇക്ക ഇനി എന്തിനാ അതൊക്കെ പഠിക്കണത്? അവളിങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, ഡിവ ഡൈവേഴ്സിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു ചെയ്തു. ഇനി അതിനൊന്നും നിൽക്കണ്ട, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പ്രശ്നങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് അതൊന്നും പോയിട്ടില്ല. അത് നിങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടാവും. ഇക്ക കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നമ്മൾ പുതിയൊരു ജീവിതമാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇനി പഴയതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കില്ലേ? ഹേയ്, അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട്. അതിനു മുമ്പായിട്ട് അവരെ വീട് വരെ എനിക്കൊന്ന് പോകണം. അതാണ് ഞാൻ വേണ്ടത്. അല്ലോ, അങ്ങോട്ടൊന്ന് പോകണ്ട കേട്ടോ. ഏ ആ ചെക്കനെ തന്നെ അവിടുന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ടത്. നിങ്ങൾ ആ വീട്ടിലേക്കൊന്ന് പോകാൻ നിൽക്കണ്ട. അതിനെന്താ, ഞാൻ അങ്ങോട്ട് പോകും. ഓരോ വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട് ഞാനത് കഴിയാതെ എനിക്ക് റെസ്റ്റില്ല. നിങ്ങൾ നല്ലൊരു ദിവസമായിട്ട് അങ്ങനൊന്നും ചിന്തിക്കല്ലേ. അത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ആരും അറിഞ്ഞ് കഴിഞ്ഞു പോയെന്ന്. എൻ്റെ കുട്ടിയെ ആ കോലാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടിൻ്റെ ഏജൻറ്റുമാരാരൊക്കെ ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊന്ന് കാണണം. ഓനെ ഒരു പെണ്ണും കൂടി കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഓളെ കാര്യം എനിക്കൊന്ന് അറിയണം. ഇക്ക നിങ്ങൾ അതിനൊന്നും നിൽക്കല്ലേ, ഓൻ കെട്ടിക്കണേ നിങ്ങൾക്കിപ്പോൾ എന്താ? ഏ അതിന് മറ്റോളെ ഒഴിവാക്കുകയും ചെയ്തില്ലേ, ഒഴിവാക്കാൻ നിൽക്കല്ലേ, അതിനെന്താ ഓൻ്റെ ഭാര്യയെ നിങ്ങൾ വെറുതെ ഓരോന്ന് നിൽക്കണ്ട കേട്ടോ. എന്ത് അതല്ല, എനിക്ക് ചോദിച്ചറിയണം എന്തിനാണ് എൻ്റെ പെങ്ങളെ കഷ്ടപ്പെടുത്തിയതെന്ന്. അവിടെ ആ വീട്ടിലുള്ളവരോട് എനിക്ക് ചോദിച്ചറിയണം. ഓലെ വീട്ടിലേക്ക് എനിക്ക് പോകണം, അല്ലാതെ എനിക്ക് റെസ്റ്റ് ഇല്ല. നിങ്ങൾ ദയവായി ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലേ, നോമ്പൊക്കെ തന്നെ കഴിഞ്ഞോട്ടെ. സത്യം തെളിയിക്കാനേ എനിക്ക് നോമ്പോ പെരുന്നാളോ കഴിയേണ്ട ആവശ്യമില്ല. ഞാൻ നേരിട്ട് പോയി, നമുക്ക് നേരെ വാ നേരെ പോകുന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഉള്ളിൽ കൂടെ ചതിയും വഞ്ചനയില്ല. എന്നിട്ടെന്നെ ഓനെ നിങ്ങളെ കൂട്ടുകാരൊക്കെ തല്ലി കൊല്ലാനാക്കിയത്. അത് ഞാനറിയില്ല, ഞാൻ ഒന്ന് പേടിപ്പിച്ച് വിടാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറയാം, അല്ലാതെന്താ. എടീ നീ ഒന്നും മിണ്ടാതിരിക്കേ, എനിക്ക് കുറ ഒരുപാട് കാര്യങ്ങൾ അറിയാണ്ട്, കുറച്ചൊന്നല്ല ഒരുപാട് ഒരുപാട്. എന്തിൻ്റെ പേരിലാണ് എൻ്റെ കുട്ടി ഇത്രമാത്രം അവിടെ കിടന്ന് ഇറങ്ങാറായത്, സങ്കടപ്പെട്ടത്? അതൊക്കെ എനിക്ക് ചോദിക്കണം അവരോട്, എല്ലാമെല്ലാം ചോദിച്ചറിയണം. അങ്ങനെ അവരെ അങ്ങ് വെറുതെ വിടാൻ ഞാൻ കരുതുന്നില്ല. എവിടെയെങ്കിലൊക്കെ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും അവൻ പോവില്ല. ചോദിച്ചു നോക്കണം എനിക്കെൻ്റെ പെങ്ങളെ കുറിച്ച്. എന്താണ്, എന്ത് കാര്യത്തിന് വേണ്ടി എൻ്റെ പെങ്ങളെ നിങ്ങൾ കഷ്ടപ്പെടുത്തിയത്? ഞാൻ ചോദിക്കും, ചോദിക്കാതിരിക്കില്ല. എണ്ണി എണ്ണി ചോദിക്കും. മറ്റവളുണ്ടല്ലോ വലിഞ്ഞു കയറി വന്ന എൻ്റെ പെ പെങ്ങളുടെ രണ്ടാം ഭാര്യ എന്നുള്ള രീതിയിൽ കയറി വന്ന ആ പെണ്ണ്, ഓ അവളെ ഞാൻ വെറുതെ വിടില്ല. ഇക്ക നിങ്ങൾ വെറുതെ വേണ്ടാത്തിനെ കണ്ടിട്ടോ? അല്ല, ചോദിച്ചറിയാനുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഒറ്റരെണ്ണത്തെ ഞാൻ വെറുതെ വിടില്ല. അപ്പം നിങ്ങളല്ലേ അവനാണ് കുറ്റക്കാരൻ അവനൊരുപാട് തല്ലി ചതച്ചതൊക്കെ? ദയവായി നീ അത് പറയരുതെന്നേ, നമുക്ക് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒന്നും അറിയില്ല.
അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ രണ്ടാം ഭാര്യയുടെ അടുക്കലേക്ക് പോകേണ്ടതല്ലേ, അത് പോകുന്നുമില്ല. അപ്പോഴാണ് എനിക്ക് ഡൗട്ട് വന്നത് ശരിക്കും. പിന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ കാര്യങ്ങൾ അതൊക്കെ കിട്ടിയപ്പോൾ ആകെ മിക്സഡ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ സംഭവം അതും അറിയില്ല. കാര്യമായിട്ട് എല്ലാം ഉണ്ടല്ലോ. ഞാൻ നോക്കി, ഇവിടുന്ന് കൊണ്ടുപോയതെല്ലാം അതിലുണ്ട്, ഒന്നും ഒരു കമ്മൽ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ കാര്യമായിട്ട് ആരുടെ കയ്യിലായിരുന്നു അതെന്ന് ഏകദേശം എനിക്ക് പിടികിട്ടി തുടങ്ങുകയാണ്. ഒരൊറ്റൊന്നിനെയും വെറുതെ വിടില്ല ഞാൻ, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. എൻ്റെ പെങ്ങളെ അത്രമാത്രം ഉപദ്രവിച്ച് അവളുടെ സ്വർണം ആഭരണങ്ങളെല്ലാം എടുത്ത് ഇപ്പോഴല്ലൊക്കെ തിരികെ കൊണ്ടുവന്ന് വെച്ചത്. എന്തായാലും വേണ്ടില്ല, കാര്യങ്ങളെല്ലാം പരിശോധിക്കണം. പരിശോധിച്ച് എൻ്റെ പെങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത്, ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് എല്ലാം അറിയണം. എൻ്റെ അവർ ഒരു പക്ഷേ കേസ് കൊടുക്കും. ഇനി ഞാൻ വലിയ കേസാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്, എൻ്റെ പെങ്ങളെ കുഞ്ഞിനെ നശിപ്പിച്ചത്. അതൊക്കെ എന്താണ് ഏതാണ് അതൊക്കെ എനിക്കറിയണം. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്, അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, അവളുടെ പേരിലുള്ള കാര്യങ്ങൾ അതെല്ലാം എനിക്ക് ശരിക്ക് ചോദിച്ചറിയണം. കറക്റ്റായിട്ട് സത്യസന്ധമായിട്ട് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. അതിനു മുമ്പായിട്ട് ഈ ഒരു ക്യാഷ് അതങ്ങോട്ട് കൊടുക്കണം. ഈ ഒരു ക്യാഷുമായിട്ട് നാളെ അങ്ങോട്ട് പോകണം. നാളെയോ? എന്തിന്? നാളെ ഒന്നും പോകണ്ട. അല്ലാ, എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒന്നിനും മടിക്കാത്തവരാണ് അവള്. ആര് പറഞ്ഞു? എനിക്ക് ഒരാളെയും പേടിയില്ല ദുനിയാവിൽ. എനിക്ക് പടച്ചോനെ മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ വേറെ ഒരാളെയും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എന്ത് കാര്യത്തിന് അങ്ങനെ മരിക്കണം, അങ്ങനെ ധീരതയോടെ മരിക്കണം ഒരാൾ കൊല്ലുകയാണെങ്കിൽ. എങ്കിലും ഞാൻ തോറ്റു പിന്മാറില്ല, അതെൻ്റെ ഒരു വാക്കാണ്. ഇക്ക, നിങ്ങൾ ഈ കുട്ടിനെ കുറിച്ചെങ്കിലും ആലോചിക്കട്ടോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. എന്ത് ഉമ്മ ഉപ്പ ഭാര്യ മക്കൾ ഒന്നുമില്ലാതല്ലേ നമ്മൾ മരണത്തിലേക്ക് പോകുന്നത്, അതുപോലെ അങ്ങ് വിചാരിക്കും ഞാൻ. അല്ലാതെ എൻ്റെ പെങ്ങൾക്ക് നീതി കിട്ടോളം ഞാൻ ഇതിനെതിരെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ പോരാടും, അതുറപ്പാണ്. ഇതിലെ ആരൊക്കെ തന്നെ എതിർക്കുവാൻ ശ്രമിച്ചാലും ഞാനതിൽ നിന്ന് പിന്മാറില്ല. ആഹാ, അവരങ്ങനെ അങ്ങ് സുഖമായി ജീവിക്കണ്ട. ഉള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് അവർ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാകുക അല്ലേ? ഇക്ക, നിങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലേ. ദാ സമയമായി തുടങ്ങിട്ടോ, എല്ലാവരും ഇത് അത്താഴത്തിന് എണീക്കുവാനുള്ള സമയം തുടങ്ങി. അല്ല, നിങ്ങൾക്ക് ഉറക്കൂലേ? ആ, ഞാൻ ചെന്നപ്പോൾ വന്നപാടന്നെ ഒന്നങ്ങോട്ട് കണ്ണും എണീറ്റു, അവിടെ ഉള്ളത് കൊണ്ട് ഭക്ഷിച്ചു. അതന്നെ, അത് മതിയല്ലോ. എടി പെണ്ണെ, എനിക്ക് പോയേ പറ്റൂ. ഇനി ഉമ്മയുടെ സമ്മതം കൂടി എടുക്കണം. അത് ഉമ്മയുടെ സമ്മതം എടുത്തോളിട്ടോ, അല്ലെങ്കിൽ എങ്ങനെ വെച്ചാൽ സ്ട്രോങ്ങിൽ എടുക്കാം. മുഹ്സിനയുടെ ആങ്ങള രണ്ടും കൽപ്പിച്ച് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരൊറ്റൊന്നിനെയും വെറുതെ വിടില്ല. എനിക്കെൻ്റെ പെങ്ങൾക്ക് പെങ്ങളെ പെങ്ങളെ ബുദ്ധിമുട്ടാക്കിയ എല്ലാവരെയും ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. ആ ഒരു ചിന്ത അവർക്ക് വേണ്ട. സത്യങ്ങൾ ഒരുപാട് ഒരുപാട് തെളിവാനുണ്ട്. അതിങ്ങനെ അടച്ചുപൂട്ടി കെട്ടിവച്ചിരിക്കുകയാണ്. മുഹ്സിന ഇതൊന്നും അറിയുന്നേയില്ല. തൻ്റെ ആങ്ങള ഇങ്ങനൊരു പ്രതിജ്ഞയുമായി മുന്നോട്ട് വരുന്നതൊന്നും അവൾ അറിയുന്നില്ല. അവൾ അപ്പോഴും മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ മാത്രമായിരുന്നു. അതവൾക്ക് മറക്കുവാൻ കഴിയുന്നില്ല. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും എൻ്റെ പ്രിയപ്പെട്ട സിനു. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തിലും അതെ സിനു. സിനാനും മുഹ്സിനയും ഒരുമിക്കുമോ? അതിനു മുമ്പിൽ തടസ്സമായി നിന്നവരെ മുഹ്സിനയുടെ ആങ്ങള എന്തെങ്കിലും ചെയ്യുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഇരുപത്തേഴാം രാവാണല്ലോ അല്ലേ? രാത്രിയാണ്, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാത്രിയാണ്. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ദോഷങ്ങൾ പുറത്ത് മാപ്പാക്കി തരട്ടെ. മരണം ഹൈറാവുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളെ സ്വാലിഹാക്കട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാകട്ടെ. റബ്ബെ, വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ നീ ഇറക്കി കൊടുക്ക റഹ്മാനെ. ആമീൻ. അള്ളാഹുവെ, മരണം ഹൈറാവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ റബ്ബേ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.